കഴിഞ്ഞ ഫെബ്രുവരിയിൽ എട്ടു വർഷം പിന്നിട്ട അതിജീവതയുടെ പോരാട്ടം. നടി എന്നതിലുപരി തന്നെ ആക്രമിച്ചവർക്കും മാനസികമായി തകർത്തവർക്കുമെതിരെ ഒരു സ്ത്രീയുടെ നീണ്ട സമരമാണ് ഈ എട്ടു കൊല്ലമായി നടക്കുന്നത്. ഇരയാക്കപ്പെട്ട വ്യക്തിയുടെ നീതിക്ക് കോട്ട കെട്ടി കരുത്തു പകരേണ്ട കോടതിയിൽ നിന്നും ദുരനുഭവം ഉണ്ടാകുമ്പോൾ തകരുന്നത് മുറിവേറ്റ മനുഷ്യരും അഹങ്കരിക്കുന്നത് മുറിവേൽപ്പിച്ച നീചരുമാണെന്നത് സങ്കടകരമാണ്. അതിജീവത ഇന്നലെ തന്റെ സമൂഹ മാധ്യമത്തിൽ പങ്കുവച്ചത് ഇങ്ങനെയാണ്. ഞെട്ടിക്കുന്ന നടപടിയാണ് നടിയെ ആക്രമിച്ച കേസിൽ കോടതിയിൽ നിന്നും ഉണ്ടായിരിക്കുന്നത്. കേസുമായി ബന്ധപ്പെട്ട മെമ്മറി കാർഡിലെ ഹാഷ് വാല്യൂ പലവട്ടം മാറിയെന്ന റിപ്പോർട്ട് ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം അതിജീവതയ്ക്ക് കിട്ടുകയുണ്ടായി. മെമ്മറി കാർഡിലെ ഹാഷ് വാല്യൂ പലവട്ടം മാറിയതിലൂടെ നഷ്ടപ്പെട്ടത് ഒരു വ്യക്തിയുടെ സ്വകാര്യതയാണ്. memory card നിയമവിരുദ്ധമായി പരിശോധിച്ചത് എന്തിനാണ്? ഹാഷ് വാല്യൂ മാറിയ റിപ്പോർട്ട് അതിജീവിതയ്ക്ക് കൈമാറരുതെന്ന് പ്രതി dileep ആവശ്യപ്പെട്ടത് എന്ത് മറയ്ക്കാൻ? എട്ട് കൊല്ലമായി തുടരുന്ന പോരാട്ടത്തിൽ നീതി നിഷേധിക്കുന്നത് ആരാണ്? നമുക്ക് പരിശോധിക്കാം. സ്വകാര്യത എന്നത് ഭരണഘടന അനുവദിക്കുന്ന മൗലിക അവകാശമാണ്. അതാണ് കോടതിയിൽ നിന്നും അതിജീവതയ്ക്ക് നഷ്ടപ്പെട്ടത്. സംഭവത്തിൽ കോടതിയെ രൂക്ഷമായി വിമർശിച്ച് അതിജീവിത രംഗത്തെത്തിയിരുന്നു. കേസിൽ എതിർസ്ഥാനത്ത് മേൽക്കോയ്മയുള്ള നടനായതിനാൽ സിനിമാ ലോകത്തു നിന്നും അതിജീവിതയ്ക്ക് വേണ്ടി ഒറ്റക്കെട്ടായി ഒരു പിന്തുണ ഉണ്ടായിട്ടില്ല. അനുകൂലിച്ചവരും പ്രതികൂലിച്ചവരുമുണ്ട്. കൂടെ ജോലി ചെയ്യുന്ന ഒരു പെൺകുട്ടിക്ക് ഇങ്ങനെയൊരു അവസ്ഥ ഉണ്ടാകുമ്പോൾ കൂടെ നിൽക്കേണ്ട ചുമതല ചുറ്റുമുള്ളവർക്കുണ്ട്. ഇന്നലത്തെ ഈ സംഭവം കൂടിയായപ്പോൾ അതിജീവിതയ്ക്ക് പിന്തുണയുമായി നടൻ ഹരീഷ് പേരടി രംഗത്തെത്തി. മലയാള സിനിമാ ലോകമേ, കൂടെ ജോലി ചെയ്യുന്ന ഒരു പെൺകുട്ടിയാണ് ഈ പറയുന്നത്. കൂടെ നിൽക്കാനുള്ള സാമാന്യ മര്യാദയെങ്കിലും കാണിക്കണം എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. ഫെബ്രുവരി ഇരുപത്തിയൊന്നിനാണ് memory card ചോർന്നതിലെ അന്വേഷണ റിപ്പോർട്ട് അതിജീവിതയ്ക്ക് നൽകാൻ ഹൈക്കോടതി ഉത്തരവിട്ടത്. ജസ്റ്റിസ് കെ ബാബുവാണ് നിർണായക ഉത്തരവ് പുറപ്പെടുവിച്ചത്. റിപ്പോർട്ടിന്റെ പകർപ്പ് നടിക്ക് കൈമാറാൻ പ്രിൻസിപ്പൽ സെഷൻസ് ജഡ്ജിക്ക് ഹൈക്കോടതി നിർദ്ദേശവും നൽകി. കേസുമായി ബന്ധപ്പെട്ട് കസ്റ്റഡിയിലുള്ള memory card നിയമവിരുദ്ധമായി പരിശോധിച്ചിട്ടുണ്ടെന്ന പരാതിയിൽ അന്വേഷണ റിപ്പോർട്ടിന്റെ പകർപ്പ് ആവശ്യപ്പെട്ടാണ് അതിജീവിത ഹൈക്കോടതിയെ സമീപിച്ചത്. വിചാരണ കോടതി അന്വേഷണം പൂർത്തിയാക്കിയിട്ടും റിപ്പോർട്ടിലെ കണ്ടെത്തൽ എന്തെന്ന് അറിയിച്ചില്ല എന്നും പകർപ്പ് കൈമാറിയില്ലെന്നുമായിരുന്നു ഹർജിയിലെ വാദം. റിപ്പോർട്ട് ലഭിക്കാത്തത് ചോദ്യം ചെയ്ത നടി ഹൈക്കോടതിയെ സമീപിച്ചു. ഇത് കേസിലെ എട്ടാം പ്രതിയായ നടൻ dileep എതിർത്തിരുന്നു. നടിക്ക് നൽകരുതെന്നും റിപ്പോർട്ടിന്റെ പകർപ്പ് തനിക്ക് നൽകണമെന്നുമായിരുന്നു dileep ഇന്റെ ആവശ്യം. വിചാരണ കോടതിയുടെ കസ്റ്റഡിയിലിരിക്കെ അപകീർത്തികരമായ ദൃശ്യങ്ങളുള്ള മെമ്മറി കാർഡിന്റെ ഹാഷ് വാല്യൂ മാറിയെന്ന ഫോറൻസിക് കണ്ടെത്തലിന് പിന്നാലെയാണ് അതിജീവിത ഹൈക്കോടതിയെ സമീപിച്ചത്. തുടർന്ന് ഇക്കാര്യത്തിൽ അന്വേഷണത്തിന് ഹൈക്കോടതി ജില്ലാ സെഷൻസ് ജഡ്ജിയെ നിയോഗിക്കുകയായിരുന്നു.
മെമ്മറി കാർഡിൽ നിയമവിരുദ്ധ പരിശോധന നടത്തിയത് ആരാണെന്ന് അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് അതിജീവിത നേരത്തെ വിചാരണ കോടതിക്കും കത്ത് നൽകിയിരുന്നു. കേസ് അന്വേഷണം നീതിപൂർവമായി നടത്തണമെന്നും ഫോണിന്റെ ഉടമയെ കണ്ടെത്തണമെന്നുമായിരുന്നു കത്തിലെ ആവശ്യം. അതേസമയം തിരുവനന്തപുരം ഫോറൻസിക് ലാബിൽ നടത്തിയ പരിശോധനയിലാണ് മെമ്മറി കാർഡിലെ ഹാഷ് വാല്യൂവിൽ മാറ്റം വന്നതായി കണ്ടെത്തിയത്. തുടർന്ന് സംഭവത്തിൽ ജില്ലാ സെഷൻസ് ജഡ്ജ് അന്വേഷണം നടത്തി ഹൈക്കോടതിക്ക് റിപ്പോർട്ട് നൽകി. ഇതിന്റെ പകർപ്പ് ലഭ്യമാക്കണമെന്നാവശ്യപ്പെട്ട് അതിജീവിത സെഷൻസ് കോടതിയെ സമീപിച്ചുവെങ്കിലും റിപ്പോർട്ടിന് രഹസ്യ സ്വഭാവമുണ്ടെന്നും അതിനാൽ നൽകാനാവില്ലെന്നുമാണ് അറിയിച്ചത്. തുടർന്നാണ് റിപ്പോർട്ടിന്റെ പകർപ്പ് ആവശ്യപ്പെട്ട് അതിജീവിത ഹൈക്കോടതിയിൽ ഹർജി സമർപ്പിച്ചത്. എന്നിരുന്നാലും സത്യസന്ധരായ ന്യായാധിപന്മാരുടെ കാലം അവസാനിച്ചിട്ടില്ലെന്ന വിശ്വാസത്തോടെ ഈ നിയമ പോരാട്ടം തുടരുക തന്നെ ചെയ്യുമെന്നതാണ് അതിജീവിതയുടെ പ്രതികരണം. കൂടെ ഉണ്ടാവണം നമ്മളെല്ലാവരും.